ഞാൻ ഇടയ്ക്ക് കളിയൊക്കെ ചോദിക്കും, ഒന്ന് ആലോചിച്ചാലോ കല്യാണമെന്ന്.
അയ്യോടാ,
ഇനി ആലോചിച്ചാലും കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് ഞാൻ പറയും.
ഇപ്പൊ എന്നോട് പറയും, ഇപ്പൊ എന്നോട് ചോദിക്കുന്ന അമ്മയ്ക്ക് ഒരാൾ എന്നറിയാം, ഇനി ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ആവത്തില്ലേ?
അമ്മക്കൊരു കൂട്ട് വേണ്ടേ?
അപ്പൊ കൂട്ടൊക്കെ ആവുമ്പോ എനിക്കൊരു പരിപ്രയാസം വരുമല്ലോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു കല്യാണം വല്ല കഴിക്കും.
ചേച്ചി.
ഇതൊക്കെ എക്സ്ക്ലൂസീവ് ആട്ടോ, സീരിയസ്ലി.
ആ, അല്ല ഉള്ള കാര്യം പറഞ്ഞത് അതല്ലേ.
അപ്പൊ ഞാൻ കൂടെ കൂടെ ചോദിക്കും, അമ്മയുടെ കല്യാണം വല്ല കേട്ടോ, നമുക്ക് നോക്കിയാലോ.
അപ്പൊ ഞാൻ ഈ പുറകെ നീങ്ങത്തില്ല. അഥവാ ഒത്തിരി നേരമൊക്കെ വൈകിട്ടൊക്കെ ഫോൺ ചെയ്യുമ്പോ ഞാൻ എന്താ ഒത്തിരി എന്നൊക്കെ ഞാൻ ചോദിക്കുമല്ലോ.
ഞാൻ ഇടയ്ക്ക് പറയുവേ, ഈ ഇങ്ങനെ അമ്മമാരെ പുറകെ നടന്ന ഇങ്ങനെ ഇനി തന്നെ കിടക്കുന്ന പോലെ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പം ഞാനും അമ്മ അപ്പം ഇനി തന്നെ മാറി കിടക്കണം എന്നൊക്കെ ഞാനിങ്ങനെ ഇപ്പോഴും കിടക്കുന്ന ഒരുമിച്ചാ.
നിങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോഴും കിടക്കുക? ആ.
അപ്പൊ പറയുന്നത് ഇനി മാറി കിടക്കണം, ഇനി തന്നെ എന്റേതായ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയും. അവിടെ ഇടയ്ക്ക് ഞാൻ ചോദിക്കും കല്യാണം നമുക്കൊന്ന്, അത് ഞാൻ അമ്മയുടെ അങ്ങനെ വിളിച്ച് ഞാൻ പറയാം, അമ്മയ്ക്ക് ഇങ്ങനെ നല്ല എന്തെങ്കിലും ഒന്ന് ആലോചിക്കുക, നമുക്ക് നോക്കാം.
ആന്റി വേണമെങ്കിൽ ഒരു കൈ നോക്കാവുന്നത് ആന്റി.
അല്ല ഇനി പറഞ്ഞു പറഞ്ഞ് ചിലപ്പോ നോക്കും ഇനി. ചിലപ്പോ അങ്ങോട്ട് ഒറ്റപ്പെട്ടൊക്കെ ആകുമ്പോ ചിലപ്പോ അല്ലേ പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, ആ എന്നാലും ആന്റിയോട് ഇത്രയും നേരം സംസാരിച്ച് വെച്ചിട്ടേ I am feeling she's a very bold person അല്ലേ?
അതൊക്കെ അതെ. അധികം ഇങ്ങനെ ക്യാമറയുടെ മുന്നിലൊന്നും വരത്തില്ല, പക്ഷെ സംസാരിക്കാനും ഒക്കെ
ആ
ഇനി ഇത്രയും നടത്തിക്കുന്നത് എനിക്കൊരു ഭയങ്കര ഒരു ഇതാണ്.
ഓക്കെ.
ഇത്രയും 10-30 പേരെ കൊണ്ടുപോയി ഇത്രയും 30 പേർക്ക് എന്നെ ഭയങ്കര പേടിയുമാ.
ഇത്രയും കാര്യങ്ങൾ നമ്മള്
ആ
ഞാൻ എന്നെ കണ്ടാൽ അവർക്കെല്ലാം പേടിയാ.
കാരണം ഈ ടൈമിങ്ങിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അപ്പൂപ്പൻ അതെല്ലാം
എന്താ അവര് വിളിക്കുന്നത്?
എല്ലാം കൃത്യസമയം ഞാൻ പോകുന്ന 1 മണിന്ന് പറഞ്ഞാൽ 1 മണിക്ക് പോയിരിക്കണം.
കിട്ടിയിട്ടുണ്ട്.
ആ
ഇല്ല ഞാൻ അങ്ങ് പോകും, അങ്ങ് എത്തിക്കൊള്ളാൻ പറയും.
പറയും.
അപ്പം അത് കാരണം അതൊക്കെ ഭയങ്കര പേടിയാ എല്ലാവർക്കും.
ആന്റി കാണണോലൊന്നല്ലേ ഇതൊരു സീനാന്ന് തോന്നണേ.
ആ
അതൊക്കെ
ആ
അല്ല, ഡാൻസ് ക്ലാസ് 7 മണിക്കാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇത് അന്വേഷിക്കും, ഇവിടെ 7 മണിക്ക് ക്ലാസ്
എല്ലായിടത്തും
ക്ലാസ് തുടങ്ങും.
തുടങ്ങിയോന്ന് എല്ലാം നോക്കും.
ക്യാമറ വെച്ചു. അപ്പൊ കൃത്യം നോക്കുക ആ സമയം എല്ലാരും കേറിയോ ഇല്ലയോ. ഇവൻ ഞാനാണെങ്കിൽ ഒരു 5 മിനിറ്റ് വൈകിയ നടക്കത്തില്ല കേട്ടോ.
അപ്പം അവർക്കും
ഇവിടെ ക്ലാസ്സിന് എല്ലാരും ഒരുപോലെ തന്നെയാ, ക്ലാസ്സിൽ കയറിയേ പറ്റത്തുള്ളൂ.
ആ
7 മണി
അവിടെ ചിലപ്പം ഭക്ഷണം കഴിക്കാതിരിക്കുമായിരിക്കും, അന്നേരം ആയിരിക്കും ഇവിടെ 7 മണിയാണ്. ഞാൻ പറഞ്ഞു കഴിക്കണ്ടെന്ന് പറഞ്ഞു.
കഴിക്കണ്ട, പൊക്കോണം, ക്ലാസ് എടുത്തിട്ട് കഴിച്ചാൽ മതി അങ്ങനെ പറയും.
കൃത്യം ക്ലാസ് എടുത്തിട്ട് ഇടയ്ക്ക് നമുക്ക് കഴിക്കാം.
ഈ ടൈമിങ്ങിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലെന്ന്.
അത് ശരി.
ഭയങ്കര പ്രശ്നമാണ് എനിക്ക്.
നമ്മളൊരു ഇനാഗുറേഷൻ ഒക്കെ പോവാണെങ്കിൽ സാധാരണ 9:30 ഒരു ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ സാധാരണ എന്താ എല്ലാവരും ആർട്ടിസ്റ്റുകളും 9:30 എന്ന് പറഞ്ഞാൽ 9:25, ചിലപ്പോൾ 9:30 കഴിഞ്ഞിട്ടൊക്കെ വരുന്നവരുണ്ട് അല്ലേ, ചിലപ്പോൾ അറിയാലോ.
അതെ അതെ അതെ.
ഇതെങ്ങനെയാണെന്നറിയോ, 9:30 ഫംഗ്ഷൻ പറഞ്ഞാൽ 8:45 നമ്മൾ അവിടെ ചെല്ലും, എന്നിട്ട് വെളി വെയിറ്റ് ചെയ്യുന്നേ.
അല്ല ഞാൻ അവിടെ നിൽക്കുന്നില്ല, ഞാൻ മാറ്റിക്കൊണ്ട് അടുത്ത് ചെല്ലും.
അല്ല മാറി കിടക്കുന്നു, വട്ടാണോ എന്ന് ആലോചിച്ച് മാറി നീങ്ങി കിടക്കും.
ഞാൻ കൃത്യ അവര് വിളിക്കുമ്പം ആ സമയത്ത് ഞാൻ കൃത്യമായിട്ട് ചെല്ലാം. അതുപോലെ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ ആണെങ്കിലും എന്നോട് പറയും എന്തിനാ,
ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ പിന്നെ ഓൾറെഡി എനിക്ക് അങ്ങനത്തെ ഒരു കാരണം പഞ്ച്വാലിറ്റിയുടെ കാര്യത്തിൽ കൃത്യം. കാരണം ഇനി എനിക്കറിയാം ഇത് തള്ളിയാണെങ്കിലും വിടുമല്ലോ.
പക്കയാണ്.
ഞാൻ കൃത്യമായിട്ട് വിടും.
നിങ്ങൾ തമ്മിൽ വഴക്ക് ഉണ്ടാക്കാറുണ്ടോ എന്തെങ്കിലും കുഞ്ഞ്
ആദ്യം
ആ ചിലപ്പം ചില സമയത്തൊക്കെ എന്തിനേലുമൊക്കെ
സൗന്ദര്യ പിണക്കം?
എന്തിന് ചെറുതാ, വളരെ കുറവാണ്.
ആ എന്നാൽ എന്തിനായിരിക്കും?
കുറവാണ്.
ഞാൻ പറഞ്ഞില്ല ഈ പേരൻസുമായിട്ടൊക്കെ ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ദേഷ്യം കയറി സംസാരിക്കാം, അപ്പോൾ ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംസാരം, അങ്ങനെയൊക്കെ ചില വഴക്ക് പറയാറുണ്ട്.
ആ ആ അത്രേ ഉള്ളൂ. എനിക്കൊന്നും പറയാനില്ല.
അയ്യോ.
ബ്യൂട്ടിഫുൾ. ഈ ഇൻഡസ്ട്രി എന്നുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ചേച്ചിക്ക് ഉണ്ടാവൂല്ലോ. അപ്പം ലൈഫിൽ ഓരോ എക്സ്പീരിയൻസുകൾ വരുമ്പോഴും എങ്ങനെയാണ് ലൈഫിൽ ആൾക്കാരെ കട്ട് ഓഫ് ചെയ്തിട്ടുണ്ടോ ചേച്ചി അങ്ങനെ?
ഇല്ല, എനിക്ക് ഫ്രണ്ട്സ് ഭയങ്കര കുറവാണ് ഫീൽഡിൽ. ഭയങ്കര ഞാൻ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്.
ഉം. ഉം.
പിന്നെ അതിലുപരി അങ്ങ് ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്തൊന്നും പോകാറില്ല.
ഉം.
നമ്മളവരെ കാണും, ഇപ്പോഴും അവരുമായിട്ടുള്ള സൗഹൃദം അങ്ങനെയൊക്കെയുള്ളൂ. അല്ലാതെ ഇങ്ങനെ എപ്പോഴും ഇടയ്ക്ക് വിളിക്കുക കാണുക ഒക്കെ വളരെ കുറവാണ്.
ഉം. ഉം. ഉം.